ഹലോ ഗായ്സ്, എല്ലാവർക്കും fain talks-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്കമ്മച്ചാമാർക്കും സ്വാഗതം.
അപ്പോൾ ഗായ്സ്, നമ്മളങ്ങനെ ഷാർജ കുടിക്കാൻ ഒരു പൂതി വന്നു. അങ്ങനെ നമ്മൾ ഷാർജ കുടിക്കാനായി റോട്ടിലോട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ ഒരു സങ്കടമായ കാര്യമുണ്ട്. നമ്മുടെ വീട്ടിന്റെ തൊട്ടടുത്തൊരു അമ്മുമ്മ മരിച്ചുപോയി ഗായ്സ്. ഇന്ന് രാവിലെയാണ് മരിച്ചത്. ആ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് കാക്ക പറഞ്ഞത് ഷാർജ കുടിക്കാൻ പോകുന്നത്. അങ്ങനെ ഗൈസ്, നമ്മളങ്ങനെ ഇറങ്ങി റോഡിലെത്തി. റോഡ് എത്താറായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ആ കാണുന്നതാണ് പഞ്ചായത്ത് ഓഫീസ്. നമ്മളങ്ങനെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളിങ്ങനെ നടന്ന് നടന്ന് നടന്ന്, നല്ല വെയിലാണ് കേട്ടോ ഗൈസ്. അതിന്റെ ഇടയിലാണ് നമ്മൾ ഷാർജ കുടിക്കാൻ പോണത് കേട്ടോ ഗൈസ്. അപ്പം ഇവിടെയാണ് നമ്മളെ ഹോമിയോ കേട്ടോ ഗൈസ്. എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അങ്ങനെ ഗൈസ്, നമ്മൾ ഹോമിയോ ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് ഗൈസ് ഇവ ഒരു ചളി പറഞ്ഞു കേട്ടോ ഗൈസ്. അത് ഭയങ്കര കോമഡിയാണ്.
നമുക്ക് സ്വന്തമായിട്ട് ഷാർജ എങ്ങനെ ഉണ്ടാക്കി കുടിക്കാന്നൊക്കെ ഉള്ളൂ.
ഗൈസ്, ഇതാണ് അവന്റെ ഊക്ക് കേട്ടോ ഗൈസ്. ഗൈസ്, ഇത് കണ്ട് പട്ടി പോലും ചിരിച്ചു പോയോ ഗൈസ്. ഗൈസ്, നമുക്കിവിടെ കുറേ പട്ടിക്കുട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഗൈസ്, നമ്മൾ റോഡിലെത്തിയിട്ടുണ്ട്. നമ്മളിങ്ങനെ കടയിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഗൈസ്, അവിടെ പുതിയൊരു കട വന്ന്, ക്രിസ്പി എന്നാണ് കടയുടെ പേര്. നല്ല സുഖമാണ് ഗൈസ്. അങ്ങനെ നമ്മൾ കടയെത്തി ഷാർജയൊക്കെ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോക്ലേറ്റിന്റെ ഷാർജയാണ് ഗൈസ് നമ്മൾ വാങ്ങിച്ചത്. നമ്മളിങ്ങനെ കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. അതിന്റെ ഇടയ്ക്ക് ഒരു വിറ്റ് കിടന്നു ഗൈസ്. നമ്മൾ കുടിച്ചിറങ്ങിയപ്പോഴത്തേക്ക് ടപ്പ് എന്നൊരു ശബ്ദം കേട്ട് അത് ബലൂൺ പൊട്ടിയതാണ് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി രണ്ട് മൂന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു. ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഉമ്മാക്കുള്ളതും നമുക്കുള്ള ഐസ്ക്രീമും കൂടെയാണ്. അപ്പോൾ ഗൈസ്, പിറകിൽ നിന്നൊരു വണ്ടി വരുന്നു. അതാണ് ഞാൻ പിറകിലോട്ട് നോക്കിയത് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മളിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഞാൻ മരുപ്പെന്ന് പറഞ്ഞല്ലോ ഗൈസ്, അങ്ങോട്ടേക്കാണ് ഈ വണ്ടിയെല്ലാം പോണത് ഗൈസ്. നമ്മളങ്ങനെ നടന്ന് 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 വീട്ടിലേക്ക് പോകുകയാണ്. അയ്യോ, നല്ല വെയിലാണ് ഗൈസ്. മുഖത്ത് തന്നെ വെയിലടിക്കുന്നു. സൂര്യൻ നമ്മുടെ തലയുടെ മണ്ടയിൽ നിൽക്കുകയാണ്. നട്ടുച്ച സമയത്താണ് നമ്മൾ പോയത് കേട്ടോ ഗൈസ്. നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിലാണ്. നിങ്ങൾക്ക് കണ്ടറിയായിരിക്കുമല്ലോ ഗൈസ്. മോന്തയൊക്കെ പൊള്ളുന്ന രീതിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പഞ്ചായത്ത് ഓഫീസിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഓ, നല്ല വെയിലുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഷാർജയുടെ കാര്യം പറയുകയാണെങ്കിൽ കിണ്ണ ഷാർജയായിരുന്നു. നമ്മളൊക്കെ അതൊക്കെ കുടിച്ച് അങ്ങനെ നമ്മൾ വീടെത്താറായിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ പഞ്ചായത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഞാൻ അങ്ങോട്ട് നോക്കിയത് എന്നെ ട്യൂഷൻ പഠിക്കുന്ന അവിടെയാണ് കേട്ടോ ഗൈസ്. ഞാൻ അങ്ങനെ അവിടെ സാറങ്ങനെ ഉണ്ടാ നോക്കിയതാ. അങ്ങനെ ഗൈസ്, നമ്മൾ വീടെത്താറായി. വീട്ടിലോട്ടുള്ള വഴി എത്തിയിട്ടുണ്ട്. നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്.
അങ്ങനെ നടന്ന് നടന്ന് അങ്ങനെ വീട്ടിൽ എത്താറായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് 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 ഇങ്ങനെ വീട്ടിൽ എത്താറായിട്ട് തൊട്ടടുത്താണ് ഗൈസ്. അങ്ങനെ നമ്മൾ നടന്ന് വല്യമ്മയുടെ വീട്ടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഗൈസ്, ഇതാണ് നമ്മളെ വല്യമ്മയുടെ വീട്. അങ്ങനെ ഗൈസ്, നടന്ന് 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 വന്നു ഗൈസ്. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.